ഹലോ, എല്ലാവർക്കും ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. ഇന്ന് തിരുവോണം ആയതുകൊണ്ട് ഞങ്ങൾ ക്ഷേത്രത്തിൽ പോവുകയാണ്. കോഴിക്കോടുള്ള തളി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത് അവിടെ നല്ല ബ്ലോക്കാണ് കേട്ടോ. വണ്ടിയൊക്കെ അത് അവിടെ വരെ ബ്ലോക്കാണ്, നല്ലോണം ബ്ലോക്കാണ്, നല്ല തിരക്കുണ്ട്. ഞങ്ങളിവിടെ എത്തുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. വേറെയും കുറച്ച് അമ്പലത്തിലൊക്കെ പോയിട്ടാണ് വരുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. ഈ അവിടെ കാണുന്ന ആ ഭാഗത്ത് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, വരിയാണ് അമ്പലത്തിൽ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. വരി നിൽക്കാണ്ട് ഇന്ന് തീരെ കടക്കാൻ കഴിയില്ല കേട്ടോ, അത്രയ്ക്കും തിരക്കാണ്. തിരുവോണ ദിവസം ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അല്ലാണ്ട് ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ട്, പക്ഷേ തിരുവോണ ദിവസം ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല തിരക്കുണ്ട്, ഉള്ളിലേക്ക് കടക്കാൻ തന്നെ പറ്റുന്നില്ല, കുറേ ടൈം നിൽക്കണം. പിന്നെ ഈ അമ്പലത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് മുണ്ട് ഷർട്ടാണ് കേട്ടോ ആണുങ്ങൾക്ക്. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് മോഡേൺ ഡ്രസ്സ് ധരിക്കാൻ പറ്റില്ല, ചുരിദാർ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ അതായത് ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണിത്. നല്ല തിരക്കാണ്, അവിടെ പോലീസൊക്കെ നിൽക്കുന്നുണ്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ വെച്ചിട്ട് ഫോട്ടോഷൂട്ട് നടക്കുന്നത്, സേവ് the date ഒക്കെ അല്ലേ, കല്യാണത്തിൻ്റെ സേവ് the date ഒക്കെ നടക്കലുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല സ്ഥലമാണ്, എടുക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലം തന്നെയാണ്. ഇവിടെ എന്താണ് ഈ ഈ ഭാഗത്തൊക്കെയാണ് അധികം ഇരിക്കാനൊക്കെ. ഇവിടെ കണ്ടോ വലിയൊരു ആൽമരം തന്നെ ഉണ്ട് അവിടെ. ആ ഭാഗത്ത് കുറച്ച് ഉള്ളോട്ടായിട്ട് ഇതാ ഈ ഭാഗത്ത് ഇവിടെ കണ്ടോ നിറയെ ആളാണ്. അവിടെയാണ് അധികവും ഫോട്ടോഷൂട്ടൊക്കെ നടക്കാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ കുളത്തിൻ്റെ അടുത്തൊക്കെ ആയിട്ട് നടക്കലുണ്ട്. അവിടെ ഇരിക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്, നല്ല സ്ഥലം തന്നെയാണ്. പിന്നെ ഈ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവനും അതുപോലെ തന്നെ ശ്രീകൃഷ്ണനുമാണ്. പിന്നെ നരസിംഹമൂർത്തി, അങ്ങനെ വേറെയും പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. പക്ഷേ പ്രധാന പ്രതിഷ്ഠ ശിവനും ശ്രീകൃഷ്ണനുമാണ്. ഇത് അമ്പലത്തിൻ്റെ കുളമാണ് കേട്ടോ, നല്ല വലിയ കുളം തന്നെയാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്, ഈ സൈഡിലായിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതാ ഇവിടെ ഇവിടെയായിട്ടൊരു അമ്പലമുണ്ട്. ഞാൻ കല്യാണത്തിൻ്റെ മുന്നേ അച്ഛൻ്റെ കൂടെയാണ് അമ്പലത്തിലൊക്കെ വരൽ. ഇപ്പം അവിടുന്ന് ഇവിടെ തന്നെ വേറെ ഈ പാളയ ഈ അമ്പലം പാളയം മാർക്കറ്റിൻ്റെ ഉള്ളിലായിട്ടാട്ടോ. അതായത് റെയിൽവേ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ കിഴക്കായിട്ടാണ് ഈ അമ്പലം ഉള്ളത്. ഈ പാളയത്തിൽ തന്നെ വേറെ അമ്പലമുണ്ട്, ഒരു മാരിയമ്മൻ കോവിൽ. അതുപോലെ തന്നെ വേറെ ഒരു അമ്പലം കൂടിയുണ്ട്. ഞങ്ങളധികം മാരിയമ്മൻ കോവിലാണ് ഞാൻ അച്ഛൻ്റെ കൂടെ വന്നിട്ടുള്ളത്. അവിടുന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു അടുത്തൊരു ഹോട്ടലൊക്കെ ഉണ്ട്, അപ്പോൾ അവിടുന്ന് ചായയൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ പോവുക.
അപ്പം ഇന്ന് ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ചാരുസ് നല്ല ഉറക്കമാണ്. ചാരുസ് കുറച്ച് നേരത്തെ എഴുന്നേറ്റുണ്ട് അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാരുസ് ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. എല്ലാവർക്കും ഞങ്ങളെ ഓണാശംസകൾ.